City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Thiruvilwamala Ivar മഠത്തിൽ കളിയാട്ടം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എല്ലാ കലാരൂപങ്ങളും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഉയർന്നു വരുമ്പോൾ മാത്രമാണ് ആ കലയ്ക്ക് തന്നെ ഔന്നത്യം ഉണ്ടാകൂ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഇവിടെ ഈ വർഷവും ഏറ്റവും ഭംഗിയായിട്ട് ഈ സംഘാടനം അല്ലെങ്കിൽ ക- ക- നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ടല്ലോ. എല്ലാവരെയും ഏ, പറയാൻ പറ്റാത്തത്ര ആളുകളുണ്ട്. എല്ലാവരെയും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
Chelakkara M L A U R Pradeep അധ്യക്ഷത വഹിച്ചു.
കളിയാട്ടം എന്ന ഈ തെയ്യത്തിന്റെ സാംസ്കാരിക പരിപാടി ഓരോ വർഷം കഴിയുമ്പോൾ ഈ മണ്ണിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president Padmaja teacher, vice president Udayan, block panchayat മെമ്പർമാരായ ആശാദേവി, സിന്ധു സുരേഷ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, Chelakkara press club president Gopi Chakkunnath തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രമേശ് കോരപ്പത്താണ് കളിയാട്ടം സംഘാടകർ. Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.